ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഈ ചെടി എന്താണെന്നറിയാമോ? ഈ ചെടിയാണ് മുറികൂട്ടി, മുറികൂട്ടി എന്ന് പറയും. ഇതിൻ്റെ അകം ഒരു വയലറ്റ് മെറൂൺ കളറാണ്. ഇത് എന്തിനാണെന്നറിയാമോ? ഇത് നമ്മൾക്ക് നമ്മുടെ ശരീരത്ത് മുറിവുണ്ടാവുകയാണെങ്കിൽ ആ മുറിവിൽ വെച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ ഇല ഞെരടി പിഴിഞ്ഞ് ആ മുറിവ് വായിൽ ഇതിൻ്റെ നീരൊഴിച്ചാൽ മുറിവ് വേഗം ഉണങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാണികൾ കടിക്കുന്ന ഉടനെ ഇതിൻ്റെ നീര് പിഴിഞ്ഞ് തൂത്താലും കുറയും. ഇതിൻ്റെ പേര് മുറികൂട്ടി, മുറിപൊട്ടി എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ ഇലയുണ്ടോ? ഇതിനെന്താണ് പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്താൽ കൊള്ളാം. ഇവിടെ പറയുന്നത് മുറികൂട്ടി എന്നാണ്. ഇതൊരു ഔഷധ സസ്യമാണ്. ഇത് നമുക്ക് ചെടിയായിട്ടും ചെടിച്ചട്ടികളിലൊക്കെ വളർത്താം. ഇതിൻ്റെ പുറകുവശത്തെ ഉള്ള കളർ കണ്ടോ? ഈ കളറാണ്. നല്ല ഇതായിട്ട് ഇത് വളരും. ഇത് നല്ലൊരു ഔഷധ ചെടി ആയതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ എല്ലാവരും കണ്ടതിനായി thank you, thanks.